വിഷയത്തിൽ ആസിഫും രമേശ് നാരായണനും തങ്ങളുടെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. രമേശ് നാരായണനെതിരെ സൈബർ ആക്രമണങ്ങൾ നടത്തരുതെന്ന് ആസിഫ് ആരാധകരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സിനിമയുടെ മൊമന്റോ ദാന വേദിയിൽ തനിക്ക് ലഭിച്ച പരിഗണനയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ആസിഫ് അലി. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ആസിഫിന്റെ കരിയറിലെ തികച്ചും വ്യത്യസ്തമായ ചിത്രമായ റോഷാക്കിനെ കുറിച്ചാണ് മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വേ പരിപാടിയിൽ ആസിഫ് സംസാരിക്കുന്നത്. എം ടി ഉൾപ്പെടെയുള്ള ഒരു വലിയ സദസ്സിന് മുൻപിൽ അല്പനേരത്തേക്കെങ്കിലും താങ്കൾക്ക് നിസ്സംഗനായി നിൽക്കേണ്ടി വന്നില്ലേ എന്ന ചോദ്യത്തിനായിരുന്നു ആസിഫിന്റെ മറുപടി. തന്നെ സംബന്ധിച്ച് ഒരു പരിധി വരെ ഇതൊക്കെ ശീലമായിട്ടുണ്ടെന്നും നമ്മൾ അതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കാത്ത അവസരം ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു ആസിഫ് പറഞ്ഞത്. ഇതിന്റെ ഏറ്റവും ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് പറയാവുന്ന ഒരു സംഭവമുണ്ട്. റോഷാക്കിന്റെ അമ്പത് ഡേ സെലിബ്രേഷനാണ്. ജോർജേട്ടൻ എന്നെ വിളിച്ച് ആസിഫ് വരണമെന്നും ആസിഫിനും ഒരു മൊമന്റോ തരുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പരിപാടിക്ക് ഞാൻ ചെല്ലുന്നു. ആ സിനിമയിലെ എല്ലാവരും അവിടെയുണ്ട്. അവർക്കെല്ലാം കിട്ടുന്ന പോലെ റോഷാക്കിന്റെ ഒരു മൊമന്റോ പ്രതീക്ഷിച്ചാണ് ഞാനും ഇരിക്കുന്നത്. എന്റെ ലൈഫിലെ ഏറ്റവും നല്ലൊരു മൊമന്റാണ് സംഭവിച്ചത്. എനിക്ക് മൊമന്റോ തരാൻ ദുൽഖറാണ് വേദിയിലേക്ക് വന്നത്. ഒപ്പം മമ്മൂക്ക കൂടി സ്റ്റേജിലേക്ക് കയറുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവർ രണ്ടുപേരും കൂടി ഇത് എനിക്ക് തരാൻ പോകുകയാണല്ലോ. അപ്പോഴാണ് മമ്മുക്ക ഒരു റോളക്സിന്റെ കവറുമായി വരുന്നത്. ഇതാ, നീ എന്നോട് തമാശയ്ക്ക് ചോദിച്ചിട്ടില്ലായിരുന്നോ, ഇത് എന്റെ ഗിഫ്റ്റ്. ഈ സിനിമയിൽ നീ അഭിനയിച്ചതിന് എന്ന് പറഞ്ഞു. അത് എന്റെ ലൈഫിൽ ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്നാണ്. ഈ രണ്ട് എക്സ്ട്രീം സ്വഭാവങ്ങളുള്ള സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്, ആസിഫ് പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.